Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്നത്തെ ദിവസം കർത്താവ് നമ്മളെ ഒരുമിച്ച് ചേർത്ത് നിർത്തിയിരിക്കുകയാണ്. എത്ര പേർ ഹാലലുയ പറയുന്നുണ്ട്? കർത്താവിൻ്റെ ഒരു വലിയ പ്രസാദ വർഷത്തിലേക്ക്, കർത്താവിൻ്റെ എന്താ പറയുക, ഒരു സംപ്രീതിയുടെ ഒരു വർഷത്തിലേക്കാണ് കർത്താവ് നമ്മളെ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു വർഷം നിങ്ങൾ അവൻ്റെ മുൻപാകെ വെക്കുന്ന ഓരോ പ്രാർത്ഥനകൾക്കും, അവൻ്റെ മുൻപാകെ വെക്കുന്ന ഓരോ അപേക്ഷകൾക്കും അവൻ മറുപടി നൽകുക തന്നെ ചെയ്യും. അവൻ ഒരിക്കലും നിങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കാതെ പോകുവാൻ തക്കവിധം അനീതിയുള്ള ഒരു ദൈവമല്ല. അതുകൊണ്ടാണ് യെശയ്യാവിൻ്റെ പ്രവചന പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നത്, രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം അവൻ്റെ കൈ കുറുകിയിട്ടില്ല, കേൾപ്പാൻ കഴിയാതെ വണ്ണം അവൻ്റെ ചെവി മന്ദമായിട്ടില്ല. അതുകൊണ്ട് കർത്താവിൻ്റെ കൈ ഒട്ടും ചെറുതല്ല. കർത്താവിന് ഒരിക്കലും എന്താ പറയുക, ചെവിക്ക് കേൾവി കുറവുമില്ല. ഈ വർഷം കർത്താവ് നമ്മുടെ അരികിലേക്ക് അവൻ്റെ കരങ്ങൾ നീട്ടി വരുന്ന ഒരു വർഷമാണ്. എത്ര പേർ ആമേൻ പറയുന്നുണ്ട്? ഇന്ന് നമ്മൾ ഇന്നത്തെ നമ്മുടെ സ്പോൺസറിന് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കാൻ പോകുന്നത്. ഇന്ന് ആദ്യം നമുക്കൊരു കീ സ്പോൺസറാണുള്ളത്. പത്തനംതിട്ടയിൽ നിന്ന് സുജ തോമസ് ആണ്. Thank you sister Suja. ഇന്ന് മൂത്ത മകൾ ജിഷ മേരി തോമസിന്റെ ജന്മദിനമാണ്. Wow, happy birthday Jisha. അപ്പോൾ തന്നെ ജനുവരി 17-ന് ഇളയ മകൾ ജിയയുടെ ജന്മദിനമാണ്. Advance happy birthday Jiya. കർത്താവ് ധാരാളമായിട്ട് രണ്ട് കുഞ്ഞുങ്ങളെയും അനുഗ്രഹിക്കട്ടെ. കർത്താവെ, ഞങ്ങൾ അവർക്ക് രണ്ടുപേർക്കും ദൈവിക ആരോഗ്യം, ദൈവിക സംരക്ഷണം ഉണ്ടാകുവാൻ, സെപ്റ്റംബറിൽ നടക്കുന്ന മൂത്ത മകൾ ജിഷയുടെ വിവാഹത്തിൽ ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാകുവാൻ, ഇളയ മകൾക്ക് ജിയയ്ക്ക് ജോലി ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. അടുത്തത് എറണാകുളത്ത് നിന്ന് സോണിയയാണ്. Thank you sister Sonia. January 19-ന് മകളുടെ ജന്മദിനമാണ്. Advance happy birthday. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, ഇന്ന് നടക്കുന്ന എക്സാമിൽ ഉയർന്ന മാർക്ക് സോണിയയ്ക്ക് ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സോണിയയ്ക്ക് PR എത്രയും വേഗം ലഭിക്കുവാൻ കർത്താവ് കൃപ ചെയ്യണമേ. സോണിയയുടെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടുവാൻ സ്വർഗീയമായ വഴികൾ, വാതിലുകൾ അങ്ങ് തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അങ്ങ് അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാനായിട്ട് പോകുന്നത്. Sowing and Reaping, അല്ലെ, വിതയും കൊയ്ത്തും. അതാണ് നമ്മൾ ഇന്നലെ മുതൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അത് കണ്ടിന്യൂ ചെയ്യുകയാണ്. അതിൻ്റെ അടുത്ത ഭാഗത്തേക്ക് വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. ഇന്നലെ മുതൽ നമ്മളൊരു പുതിയ സന്ദേശ പരമ്പര ആരംഭിച്ചിരിക്കുന്നു, Sowing and Reaping, വിതയും കൊയ്ത്തും. ഈ ഭൂമുഖത്ത് ജീവിക്കുന്ന ഒരാൾക്കും ഈ ഒരു പ്രിൻസിപ്പിളിൽ നിന്ന് ഓടി ഒളിക്കാൻ സാധ്യമല്ല. ഇതിനകത്താണ് സകല ലോകവും ഫങ്ഷൻ ചെയ്യുന്നത്. ജനങ്ങൾ, സസ്യലതാദികൾ, തുടങ്ങി മൃഗങ്ങൾ, ജീവനുള്ളതെല്ലാം സകലതും ഈ ഒരു പ്രിൻസിപ്പിളിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇന്നലെ ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 11-12 വചനങ്ങൾ നമ്മൾ വായിച്ചു. അതിൽ ദൈവം തന്നെ പറഞ്ഞു, സൃഷ്ടിക്കുമ്പോൾ ആദ്യം പറഞ്ഞത് let there be light, വെളിച്ചമുണ്ടാകട്ടെ. അതിനുശേഷം ഓരോന്നും സൃഷ്ടിക്കുമ്പോൾ കർത്താവ് പറഞ്ഞൊരു കാര്യമാണ്, let the land produce vegetation. ഈ ഈ ഈ ഭൂമിയിൽ നിന്ന് വെജിറ്റേഷൻ, സസ്യങ്ങളൊക്കെ ഇങ്ങനെ മുളച്ചു വരട്ടെ എന്ന് ദൈവം അങ്ങ് കൽപ്പിക്കുകയാണ്. പക്ഷെ അതിനിടയിൽ കർത്താവ് സ്പെസിഫൈ ചെയ്യുന്നൊരു കാര്യമാണ് സീഡ് ബെയറിംഗ് പ്ലാന്റ്സ്, വിത്തുള്ള സസ്യങ്ങൾ. എല്ലാവരും ഒന്ന് പറഞ്ഞു, വിത്തുള്ളത്. And trees on the land, വൃക്ഷങ്ങൾ അതുപോലെ തന്നെ വരട്ടെ. വൃക്ഷങ്ങളുടെ പ്രത്യേകത that bear fruit with seed in it. പഴങ്ങൾക്കകത്ത്, ഫലങ്ങൾക്കകത്ത്, ഫ്രൂട്ട്സിനകത്ത് സീഡുമായിട്ട് വൃക്ഷങ്ങളുണ്ടാകട്ടെ എന്ന് ദൈവം പറഞ്ഞു. അപ്പോൾ സസ്യങ്ങളിൽ പലപ്പോഴും പുഷ്പങ്ങൾ ഉണ്ടായിട്ട് ആ പുഷ്പത്തിൻ്റെ അതിൻ്റെ ഏറ്റവും അകത്ത് അവിടെ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും സീഡ്സ് ഇരിക്കുന്നത്. അതിനുവേണ്ടി ഓരോ വെറൈറ്റി ഓഫ് സസ്യങ്ങൾക്കും അതിൻ്റേതായ രീതിയിൽ എവിടെയെങ്കിലുമൊക്കെ ദൈവം ഈ സീഡ് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. ഇനി സീഡ് ഒളിപ്പിച്ചു വെക്കുക മാത്രമല്ല, ഈ സീഡ് സ്കാറ്റേഡായി വീണ്ടും സസ്യങ്ങൾ പ്രത്യുൽപാദനം നടത്തേണ്ടതിന് അതേ തരത്തിലുള്ള ചെടികൾ വീണ്ടും ഉണ്ടാകാൻ, വൃക്ഷങ്ങൾ, വള്ളിച്ചെടികൾ, കുറ്റിച്ചെടികൾ, ഗാർഡൻ പ്ലാന്റ്സ്, അതുപോലെ കാടുകളിൽ വളരുന്ന കാട്ടുവൃക്ഷങ്ങൾ, ചെടികൾ, കാട്ടുപുഷ്പങ്ങൾ, ഇതെല്ലാം ഉണ്ടാകാൻ കർത്താവ് എടുത്തെടുത്ത് പറയുന്നൊരു കാര്യമാണ് അതത് തരം, അതത് ഇനം ഉളവാകുവാനായി വിത്തുള്ളത് ഉണ്ടാകട്ടെ. അപ്പം ഞാൻ ഇന്നലെ അത് സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഓർമ്മയുണ്ടായിരിക്കും. ഈ ഒരൊറ്റ കാര്യം മതി, the theory of evolution, പരിണാമ സിദ്ധാന്തം എന്ന് പറയുന്നത് സയൻറ്റിഫിക് അല്ല, അല്ലെങ്കിൽ നമ്മുടെ ലോജിക്കിന് നിരക്കുന്നതല്ല എന്ന് പറയാൻ ഇത് മാത്രം മതി, വേറൊന്നും വേണ്ട. കാരണം ഒരു വൃക്ഷത്തിൽ നിന്നും അതത് തരം മാത്രമേ പുറത്തേക്ക് വരൂ. പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ചില മ്യൂട്ടേഷനുകളിലൂടെയോ ചില പ്രത്യേകതയിലൂടെയോ ഒക്കെ ഇങ്ങനെ സങ്കരവർഗ്ഗങ്ങളൊക്കെ ഉണ്ടാകാറുണ്ടെങ്കിലും അതൊക്കെ വളരെ വളരെ ലിമിറ്റഡാണ്. ഓൾ റൈറ്റ്, പിന്നെ നമ്മൾ കണ്ടത് ഉൽപ്പത്തി പുസ്തകം 8-ാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വചനമാണ്, ജെനസിസ് 8:22. എനിക്കിഷ്ടപ്പെട്ടൊരു ഭാഗമാണത്. As long as the earth endures, seed time and harvest, cold and heat, summer and winter, day and night will never cease. ഒരിക്കലും ഇത് അവസാനിക്കാൻ പോകുന്നില്ല. ശീതവും അതുപോലെ ശീതകാലവും ഉഷ്ണകാലവും വേനൽക്കാലവും മഞ്ഞുകാലവും അതുപോലെ പകലും രാത്രിയും ഒന്നും ഭൂമിയുള്ളിടത്തോളം അവസാനിക്കില്ല.
അതിൽ ആദ്യം പറയുന്ന കാര്യമാണ് സീഡ് ടൈം ആൻഡ് ഹാർവെസ്റ്റ്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഞാനിങ്ങനെ വിശ്വസിക്കുന്നു, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഈ ശീതവും ഉഷ്ണവും, ശീതകാലവും ഉഷ്ണകാലവും, വേനൽക്കാലവും അതുപോലെ മഞ്ഞുകാലം, ശരത്കാലം തുടങ്ങി ഈ കാലങ്ങളെല്ലാം ഡേ ആൻഡ് നൈറ്റും ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ സീഡ് ടൈമും ഹാർവെസ്റ്റ് ടൈമും ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഈ ഒരൊറ്റ ഫോക്കസിൽ വിതയും കൊയ്ത്തും അവസാനിക്കാതെ തുടർന്ന് പോകേണ്ടതിനാണ് ഈ ക്ലൈമറ്റ് ചേഞ്ചും വെതറും ഈ വിവിധ രീതിയിലുള്ള കാലാവസ്ഥകളും സീസൺസും ഒക്കെ ഉണ്ടായിരിക്കുന്നത്. 4 സീസൺസാണ്. ചില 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 രാജ്യങ്ങളത് വളരെ പ്രകടമാണ്. ഈ വിൻ്ററും സമ്മറും സ്പ്രിങ്ങും ഓട്ടം ഇതെല്ലാം ചില സ്ഥലങ്ങളിൽ വളരെ പ്രകടമാണ്. നമ്മുടെ നാട്ടിലൊന്നും അത് അത്രയില്ല. ഇങ്ങനെയുള്ള 4 സീസൺസും അല്ലെങ്കിൽ അതത് രാജ്യങ്ങളിലുള്ള സീസൺസും ഡേ ആൻഡ് നൈറ്റ്, പകലും രാത്രിയും, ചിലപ്പോൾ തണുപ്പ്, ചിലപ്പോൾ ചൂട്, ഇതൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത് വിതയും കൊയ്ത്തും നടക്കാൻ വേണ്ടിയിട്ടാണ്. എങ്കിൽ മാത്രമേ ഭൂമി ഇതുപോലെ ഹരിതാഭമായി വാസയോഗ്യമായി ഭക്ഷിക്കുവാനുള്ള ഭക്ഷണവും ധാന്യവും പഴവർഗ്ഗങ്ങളും ഇലക്കറികളും പച്ചക്കറികളും എല്ലാം കിട്ടണമെങ്കിൽ ഈ സീഡ് ടൈം ഹാർവെസ്റ്റ് ടൈം ഉണ്ടായിരിക്കണം. അത് നിന്നാൽ എല്ലാം തീർന്നു, പിന്നെ ജീവൻ ഇവിടെ ഇല്ല, ഇവിടെ ആർക്കും ജീവിക്കാൻ സാധ്യമല്ല. സോ ദൈവം സൃഷ്ടിക്കുമ്പോൾ തന്നെ അത് ഇംപ്ലിമെൻ്റ് ചെയ്തു പ്രപഞ്ചത്തിലേക്ക് വെച്ചൊരു നിയമമാണ് sowing and harvesting, seed time and harvest time. സഭാപ്രസംഗി Ecclesiastes chapter 3 verse number 2 a time to be born, a time to die, a time to plant and a time to uproot. അല്ലെ, ജനിക്കുവാനൊരു കാലം, മരിക്കുവാനൊരു കാലം, അതുപോലെ ചെടികൾ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കാനൊരു കാലം, അതിനെ പിഴുതെടുക്കാനൊരു കാലം, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ കണ്ടു ഇന്നലെ അപ്പോസ്തല പ്രവൃത്തികൾ 17-ാം അധ്യായം 26-ാമത്തെ വചനത്തിൽ നമ്മൾ കണ്ടൊരു കാര്യം, ഒരു വ്യക്തിയിൽ നിന്ന് അല്ലെങ്കിൽ അഥവാ ഒരു മനുഷ്യനിൽ നിന്നും ഇന്ന് ഈ ഭൂമിയിൽ 777 കോടിയിലധികം മനുഷ്യർ ഇപ്പോൾ പാർക്കുന്നുണ്ട്. ഇതിനു മുമ്പുള്ള തലമുറകൾ എല്ലാം കൂടി ചേർത്തെടുത്താൽ എത്രയോ കോടികൾ, എത്രയോ കോടികൾ ഇവിടെ ജീവിച്ചു പോയി. പക്ഷേ ഇതെല്ലാം വന്നത് ഒരു മനുഷ്യനിൽ നിന്നാണ്, അല്ലെങ്കിൽ ആ മനുഷ്യൻ്റെ സീഡിൽ നിന്നാണ് ഇത് മുഴുവൻ പുറത്തേക്ക് വന്നത്. അത് വളരെ ക്ലിയറായിട്ട് ബൈബിൾ സ്ഥാപിച്ചിരിക്കുന്നു.
ഇന്നലെ ഞാൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഉള്ളിലിങ്ങനെ ഭയങ്കരമായി പ്രകാശിച്ച് പ്രകാശിച്ച് വന്നൊരു വചനം ഇന്നലത്തെ സമയക്കുറവുകൊണ്ട് ഞാൻ വായിച്ചില്ല. ഇന്ന് ആദ്യം അത് വായിക്കാൻ പോവുക. എല്ലാവരും ബൈബിൾ തുറക്കുക, അല്ലെങ്കിൽ സ്ക്രീനിൽ നോക്കുക. Psalm 126, 5 and 6. 126-ാം സങ്കീർത്തനം 5ഉം 6ഉമാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. 126-ാം സങ്കീർത്തനം 5-6. Those who sow in tears shall reap in joy. Verse number 6. He who continually goes forth weeping, bearing seed for sowing, shall doubtless come again with rejoicing, bringing his sheaves with him. എൻ്റെ malayalam നിങ്ങൾ വായിച്ചു കാണും. കണ്ണുനീരോടുകൂടെ വിതയ്ക്കുന്ന ഒരു വ്യക്തി ആർപ്പോടുകൂടെ കൊയ്യും. അതൊന്ന് ലൈവ് ചാറ്റിലൊന്ന് ടൈപ്പ് ചെയ്തിടാമോ? അവരവരുടെ നോട്ട്ബുക്കിലൊക്കെ ഒന്ന് എഴുതി വെക്കുകയോ ടൈപ്പ് ചെയ്ത് വെക്കുകയോ ചെയ്തേ. കണ്ണുനീരോടുകൂടെ വിതയ്ക്കുന്ന ഒരാൾ ആർപ്പോടുകൂടെ കൊയ്യും. ദൈവത്തിൻ്റെ ഒരു നിയമമാണ്. അതിനുശേഷം പറയുന്നത്, he who continually goes forth weeping, bearing seed for sowing. തുടർച്ചയായി തുടർമാനമായി എല്ലായ്പ്പോഴും കരഞ്ഞോണ്ട് വിത്ത് വിതച്ചോണ്ട് നടക്കുന്ന ഒരാൾ shall doubtless come again with rejoicing, bringing his sheaves with him. അങ്ങനെയുള്ള ആളുകൾ വിത്ത് ചുമന്ന് കരഞ്ഞുകൊണ്ട് നടക്കുന്ന വ്യക്തികൾ, അവർ ചെയ്യുന്നത് ആർപ്പോടുകൂടെ ഒരു ദിവസം അവർ കൊയ്യും. അവർക്ക് ഒരു സംശയമില്ലാതെ തന്നെ അവർ ഉല്ലാസത്തോടുകൂടെ ആഹ്ലാദത്തോടുകൂടെ അവർ കറ്റകൾ ചുമന്നുകൊണ്ട് തിരിച്ചു വരും. പെട്ടെന്ന് ഇത് ഈ വചനം വായിക്കുമ്പോഴെല്ലാം എനിക്ക് പെട്ടെന്ന് ഞാൻ പോകുന്നത് ഒരു നെൽപ്പാടത്തേക്ക്, ഒരു കൃഷിസ്ഥലത്തേക്ക്, ഒരു വയലിലേക്ക്, ഒരു ഫീൽഡിലേക്കാണ്. ഒരു പാടശേഖരങ്ങളുള്ളൊരു സ്ഥലം. ആലപ്പുഴയിലെ സമീപം കുട്ടനാടൻ പ്രദേശങ്ങളോ അല്ലെങ്കിൽ അതുപോലെ വയലുകളിങ്ങനെ കിടക്കുന്ന ഗ്രാമപ്രദേശങ്ങളൊന്നും മനസ്സിൽ കാണുക. ചിലപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു സ്ഥലത്തായിരിക്കും താമസിക്കുന്നത്. സിറ്റിയിലുള്ള ചിലർക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാകുകയില്ല. പ്രത്യേകിച്ച് പുതിയ ജനറേഷനുള്ള പലരും ഇത് കണ്ടിട്ട് പോലുമില്ല. പക്ഷേ എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഇങ്ങനെയുള്ള വയലുകളും വയലുകളിലൂടെയൊക്കെ നടക്കുകയും അതിൻ്റെ കതിര് പറിച്ചു തിന്നുകയും, തുടക്കത്തിൽ ഈ വയൽ മുഴുവൻ ഉഴുതുമറിച്ച് കിളച്ച് റെഡിയാക്കുന്നതും അവിടെ ഉഴവുചാലുകൾ പോലെ ഇങ്ങനെ കീറുന്നതും വിത്തിങ്ങനെ സ്കാറ്റർ ചെയ്യുന്നതും അതിങ്ങനെ മുളച്ച് വരുന്ന ആ കാഴ്ചയും അത് പിന്നെ വളർന്ന് വലുതായി മാസങ്ങളിങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് വിളഞ്ഞ് അതിലെ നെൽവിത്തുകളൊക്കെ വന്നിങ്ങനെ വിളഞ്ഞു കിടക്കുന്നതും കൊയ്ത്തിന് വേണ്ടി ഇറങ്ങുന്നതൊക്കെ ഞാൻ നേരിട്ട് പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്, വർഷങ്ങൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ കണ്ട ഓർമ്മയിൽ നിന്ന് പെട്ടെന്ന് ഈ വചനം വായിക്കുമ്പോൾ എൻ്റെ മനസ്സെല്ലാം പഴയ കാലത്തേക്ക് അല്ലെങ്കിൽ അതിനുശേഷമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള വയലുകളിലേക്ക് പോവുകയാണ്. ഇനി ഒരുപക്ഷെ നിങ്ങളൊരു അപ്പാർട്ട്മെൻറ്റിലാണ്, നിങ്ങൾ സിറ്റിയിൽ വളർന്ന് ശീലിച്ച ഒരാളാണ്, ഇങ്ങനെയുള്ളൊന്നും കണ്ടിട്ടില്ലെങ്കിലും വീഡിയോകൾ കണ്ട് കാണുമല്ലോ. എത്രയോ വീഡിയോകൾ നമ്മൾ യൂട്യൂബിലൊക്കെ കിടപ്പുണ്ടായിരിക്കും. സോ ആ ഒരു പിക്ചറാണ് നമ്മുടെ അകത്തേക്ക് വരുന്നത്. പക്ഷേ ഇതിലൊരു പ്രിൻസിപ്പിൾ കണ്ടോ? Those who sow in tears shall reap in joy. വിത്ത് വിതയ്ക്കുന്ന സമയത്ത് ഇയാൾ കരഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്, കണ്ണുനീരോടുകൂടിയാണ് വിത്ത് വിതയ്ക്കുന്നത്, പക്ഷേ ആർപ്പോടുകൂടിയാണ് കൊയ്യുന്നത്. അതിൻ്റെ അർത്ഥം വിതയുടെ കാലം, എങ്ങനെ ഞാനതിനെ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. വിതയ്ക്കുന്ന കാലം ഒരു പക്ഷേ ഒരു കഷ്ടകാലമാകാം, ഞെരുക്കത്തിൻ്റെ കാലമാകാം, വലിയ സാക്രിഫൈസോടുകൂടിയായിരിക്കാം ഇത് വിതയ്ക്കുന്നത്. അതിൻ്റെ പല കാരണങ്ങളൊരു കൃഷിക്കാരൻ, ആ കൃഷിക്കാരൻ ഒരുപക്ഷെ ആ വിത്ത് വാങ്ങാൻ പോലും കാശില്ല, കടം മേടിച്ചായിരിക്കും ആ വിത്ത് സംഘടിപ്പിക്കുന്നത്. വായ്പ വാങ്ങിയതാകാം, ലോൺ എടുത്തായിരിക്കും ആദ്യത്തെ കൃഷി ഇറക്കുന്നത്, വായ്പ വാങ്ങി. ഒരുപക്ഷെ ആ നിലം പോലും പാട്ടത്തിനെടുക്കുന്നതോ പണയത്തിനെടുക്കുന്നതോ ഒക്കെ ആകാം, റെൻറ്റിന് എടുക്കുന്നതാകാം. പക്ഷെ ഇത് വിതച്ച് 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 ആ ഞെരുക്കവും കഷ്ടതയും ഒക്കെയുമായിട്ടാണിത് വിതയ്ക്കുന്നത്. വിതയുടെ കാലം കണ്ണുനീരിൻ്റെ കാലമാണ്. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് വിതയ്ക്കുന്നതെങ്കിലും കൊയ്ത്ത് കാലം വരുമ്പോൾ, ശ്രദ്ധിക്കുക, കൊയ്ത്ത് കാലം വരുമ്പോൾ വലിയൊരു സന്തോഷം കണ്ടോ, ഷാൾ റീപ്പ് ഇൻ ജോയ്. വലിയ സന്തോഷത്തോടു കൂടിയാണ് കൊയ്ത്ത് നടക്കുന്നത്. കൊയ്ത്ത് പാട്ട് എല്ലാവരും കേട്ടിട്ടുണ്ട്. കൊയ്ത്ത് പാട്ടിന് പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ ഒരു പ്രത്യേകമായ ഒരു താളമുണ്ട് കൊയ്ത്ത് പാട്ട്. പക്ഷെ വിതപ്പാട്ടെന്നും പറഞ്ഞ് ഞാനൊരെണ്ണം കേട്ടിട്ടില്ല, ഉണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. വിതയ്ക്കുന്ന കാലത്ത് അങ്ങനെ ഒരു പാട്ട് പാടിയുള്ള ഒരിതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ കൊയ്ത്ത് വരുന്ന സമയത്ത് പ്രത്യേകിച്ച് കേരളത്തിൽ ഇപ്പോൾ ഉണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, പണ്ടൊക്കെ പാടിക്കൊണ്ടാ കൊയ്യുന്നേ. കൊയ്ത്തിനൊരു പാട്ടുണ്ട്.
അതൊരു സന്തോഷത്തിൻ്റെ സമയമാണ്. ഞാനിത് പറയുമ്പോൾ തന്നെ I am filled with joy. ഈ നാട്ടിൻ പുറങ്ങളിൽ കൊയ്ത്തുകാർ, കൃഷിക്കാർ കൊയ്യാൻ വേണ്ടി അരിവാളുമായി പോയി കൊയ്യുന്ന സമയത്ത് ഓരോ കറ്റ ഇങ്ങനെ കൊയ്ത് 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 കെട്ടുന്ന സമയത്ത് ഈ സ്ത്രീകൾ, പ്രത്യേകിച്ച് സ്ത്രീകളാണല്ലോ അധികം കൊയ്ത്തിനിറങ്ങുന്നത്, ഈ സ്ത്രീകളൊരു പാട്ടുണ്ട്, ഈണത്തിലൊരു നാടൻ പാട്ടുകളൊക്കെ പാടിയാണ് കൊയ്ത് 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 തലയിൽ വെച്ച് വരമ്പത്തോട് ഈ വയൽ വരമ്പത്തുകൂടെ ഇത് ചുമന്നുകൊണ്ട് പാട്ട് പാടി പാട്ട് പാടി ഇത് കൊയ്ത് കൂട്ടിയിടുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, മെതിക്കളവും പിന്നെ കളപ്പുരയൊക്കെ ഉള്ള ഒരു സ്ഥലം, അവിടേക്ക് വരുന്നത് ആ ഒരു അന്തരീക്ഷം ഒന്ന് ചിന്തിച്ച് നോക്കുക. അതിനെക്കുറിച്ചാണ് ഈ 126-ാം സങ്കീർത്തനത്തിൽ പറയുന്നത്. പക്ഷേ 126-ാം സങ്കീർത്തനം തുടക്കം ഒന്ന് വായിച്ചു നോക്കി. അതിൻ്റെ ടൈറ്റിൽ പറയുന്നത് a joyful return to Zion. അതിൻ്റെ അർത്ഥം ഈ ഇസ്രായേൽ ജനം ഇവർ എങ്ങനെ അടിമകളായി പിടിക്കപ്പെട്ട് പ്രവാസികളായി പോയി, അവിടെ നിന്ന് വിദേശത്ത് അടിമകളായി പാർക്കുന്നവർ തിരിച്ച് സ്വന്തം നാട്ടിലേക്ക് വരുമ്പോൾ ഉള്ള ഒരു പാട്ടാണ്. It's a song of ascents. എനിക്ക് ആ മ്യൂസിക്കൽ ടേം എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ ഇങ്ങനെ ഊഹിക്കുന്നു. എ സോങ് ഓഫ് ആസൻസ് എന്ന് പറയുമ്പോൾ പതുക്കെ പാടി തുടങ്ങി അതിങ്ങനെ ആരോഹണഗീതമായി അതിങ്ങനെ മുകളിലേക്ക് കയറ്റി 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 ഭയങ്കരമായ ഒരു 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 ഉയർന്ന ഒന്നിൽ കൊണ്ടുപോയി, ഒരു അനുഭവത്തിൽ, അറ്റ്മോസ്ഫിയറിൽ കൊണ്ടുപോയി അവസാനിപ്പിക്കുന്ന ഒരു പാട്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 1 മുതൽ 6 വരെ 6 വാക്യങ്ങളുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ആ ലിറിക്സ് അല്ലെങ്കിൽ അതിൻ്റെ ആദ്യത്തെ വരികളിൽ നിന്നും മുകളിലേക്ക് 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 കൊണ്ടുപോയി ആറാമത്തെ ആ ലാസ്റ്റ് ലൈൻസ് വരുമ്പോഴേക്കും ഈ പാട്ടങ്ങ് ഭയങ്കരമായി ഉയർത്തിക്കൊണ്ടുവന്ന് അവസാനിപ്പിക്കുന്ന ടൈപ്പ് ഒരു സാമാണ്, ഒരു സങ്കീർത്തനമാണ്. മെസ്സേജ് is this: നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ഒരുപക്ഷെ വിതയ്ക്കുന്ന കാലമാണെങ്കിൽ it could be painful. കാരണം ഒന്നും കാണുന്നില്ല, ഇന്ന് ജീവിതത്തിൽ ഒന്നും പറയാനൊന്നുമില്ല. വിതയ്ക്കുന്ന ഒരാൾ, ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ, വിതയ്ക്കുന്ന ഒരാൾ തൻ്റെ കൊട്ടയിലിരിക്കുന്ന, തൻ്റെ ബാസ്ക്കറ്റിലിരിക്കുന്ന വിത്തുകൾ കൂടെ ഉള്ളതുകൂടെ വലിച്ചെറിയുക, ഉള്ളതുകൂടെ സ്കാറ്റർ ചെയ്യുക, ഉള്ളതുകൂടെ എറിഞ്ഞു കളയുക. പിന്നെ കാലി കൊട്ടയുമായിട്ടാണ് തിരിച്ചു വരുന്നത്. നോ പാട്ട്, പാട്ടൊന്നുമില്ല. ഇല്ലായ്മയിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും ഉള്ളതുകൂടെ ഇങ്ങനെ വിതറുന്ന ഒരനുഭവമാണ് വിതയുടെ കാലം.
എന്നാൽ വിതച്ച ശേഷം ചില നാളുകൾ, ചില ആഴ്ചകൾ, ചില മാസങ്ങൾ കഴിയുമ്പോൾ വാവ്, ആ വിതച്ച സ്ഥലങ്ങളിലെല്ലാം ആർത്ത് വളരുന്ന നെല്ലോ ഗോതമ്പോ ചോളമോ എന്താണോ അത് കാണുമ്പോഴുള്ള ഹൃദയത്തിൻ്റെ നിറവെന്താണ്, കണ്ണുകൾ അത് കാണുമ്പോഴുള്ള സന്തോഷമെന്ത്, തന്നെ പാട്ട് വരും. അതിൻ്റെ കൂട്ടമായിട്ടത് കൊയ്യാൻ വേണ്ടി ഇറങ്ങുമ്പോൾ, ഹാർവെസ്റ്റിംഗ് ടൈം വരുമ്പോൾ അതിനുവേണ്ടി പ്രത്യേകമായി ഉണ്ടാക്കപ്പെട്ട പാട്ടുകളൊക്കെ ഇങ്ങനെ വന്ന് ഒഴുകി പാടി വരുന്ന ഒരനുഭവമുണ്ടാകും. ആരോടൊക്കെയോ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നതായിട്ട് എൻ്റെ ഉള്ളിൽ പറയുന്നു. ഒരുപക്ഷെ ഇന്ന് നിങ്ങളുടെ കാലം, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപക്ഷെ വിതയ്ക്കാനുള്ള ഒരു കാലമാണ്. വല്ലാത്ത ഞെരുക്കം, വല്ലാത്തൊരനുഭവം, ഇത് ചെയ്യണോ എന്ന് വരെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരനുഭവമാകാം. എന്നാൽ let me prophesy over you, പ്രവചിച്ചു പറയുകയാണ്, ഇതാ ഒരു കൊയ്ത്ത് കാലവും വരുന്നുണ്ട്. വിതയ്ക്കുന്ന കാലമുണ്ടെങ്കിൽ കൊയ്ത്ത് കാലം ഇല്ലാതെ പോകുമോ? അത് തീർച്ചയായും വരും. ഈവൻ ചെറുപ്പകാലത്ത് എല്ലാവരും, ചെറുപ്പകാലത്ത് യൗവനകാലത്തൊക്കെ എല്ലാവരും ഇങ്ങനെ വിതയ്ക്കുന്നൊരു കാലമാണ്. എന്നാൽ ഒരു സമയമാകുമ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് ആ വിതച്ചതെല്ലാം ഹാർവസ്റ്റായി വരുന്നൊരു സമയമുണ്ട്. ഞാൻ ഇത്തിരി അഡ്വാൻസ് ആയിട്ടത് പറഞ്ഞു പോയതാണ്, പിന്നീട് അടുത്ത ദിവസങ്ങളിൽ പറയേണ്ടതാകാം, I don't know. പക്ഷേ let me tell you, ഇന്ന് നിങ്ങൾക്ക് കണ്ണുനീരിൻ്റെ അനുഭവമാണെങ്കിൽ ആ കണ്ണുകളിൽ ഒരു സ്പാർക്കിൾ നൽകി, ഒരു തിളക്കം നൽകി, ആ കണ്ണുകൾ ശോഭിക്കുന്ന രീതിയിൽ കൊയ്ത്ത് കാണിക്കുവാൻ ദൈവത്തിന് സാധിക്കും. എന്നാൽ ഒരാൾ പറയുക, ഇന്ന് കണ്ണുനീരാണ്, ദുഃഖമാണ്, ദാരിദ്ര്യമാണ്, ഒന്നുമില്ലായ്മയാണ്, അതുകൊണ്ട് ഞാൻ വിതയ്ക്കുന്നില്ല എന്ന് തീരുമാനിച്ചാൽ നിങ്ങൾക്കൊരു കൊയ്ത്തുകാലമില്ല. ഞാൻ ഈ പറയുന്നതിൻ്റെ സ്പിരിച്വൽ സെൻസിൽ എത്ര പേർ മനസ്സിലാക്കുന്നുണ്ടെന്ന് എനിക്കറിഞ്ഞുകൂടാ. അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കും. പക്ഷെ ഞാൻ പറയട്ടെ, പ്രാർത്ഥന വിതയാണ്. അറിയാമോ? നമ്മൾ പ്രാർത്ഥിച്ച് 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 വിതയ്ക്കുകയാണ്. ഒരു കൊയ്ത്തുകാലം അതിനുശേഷം വരും, സാക്ഷ്യം പറയും, പ്രൈസ് റിപ്പോർട്ടുകൾ വരും, വലിയ ദൈവനാമത്തിന് മഹത്വകരമായ പലതും അതിൽ നിന്ന് പുറത്തേക്ക് വരും. നാം ദൈവത്തിനു വേണ്ടി ചെയ്യുന്ന പല കാര്യങ്ങളും ഇന്നൊരുപക്ഷെ വിതയ്ക്കുന്ന കാലമായിരിക്കാം. കണ്ണുനീരോടുകൂടിയാണ് പലപ്പോഴും നമ്മൾ വിതയ്ക്കുന്നത്. വിതയുടെ കാലം കണ്ണുനീരിൻ്റെ കാലമാണ്. കൊയ്ത്തിൻ്റെ കാലം ആഹ്ലാദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ചിരിയുടെയും ആർപ്പിൻ്റെയും പാട്ടുകളുടെയും ഒരു സമയമാണ്. പക്ഷേ ഇതില്ലെങ്കിൽ അതില്ല. വിതച്ചാൽ മാത്രമേ കൊയ്ത്തുള്ളൂ. മറന്നു പോകരുത്.
അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാൻ തോന്നുന്നു, പക്ഷേ മറ്റു ചില കാര്യങ്ങൾ കൂടെ പറഞ്ഞു തീർക്കണമല്ലോ. എല്ലാവർക്കും അറിയാവുന്നതാണെന്ന് തോന്നുന്നു. Every seed, whatever seed it is, every seed contains mysteriously written codes by the hand of God to produce its own kind. ഏതൊരു വിത്തെടുത്താലും അതിനകത്ത് നമുക്ക് കാണാൻ കഴിയാത്തതുപോലെ ചില കോഡുകൾ, എൻ്റെ malayalam എന്താ പറയേണ്ടത് എനിക്കറിഞ്ഞുകൂടാ, നമുക്ക് മനസ്സിലാകാത്ത ചില നിഗൂഢമായ എഴുത്തുകൾ അതിനകത്തുണ്ട്. ആ വിത്ത് വിതയ്ക്കുന്നയാൾ ഇത് മുഴുവൻ വായിച്ചിട്ടാണോ വിതയ്ക്കുന്നത്? നോ, വിശ്വാസത്താൽ അങ്ങ് വിതയ്ക്കുക, ഇതിനകത്തുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വിതയ്ക്കുന്നത്. പക്ഷെ നിങ്ങൾ കേട്ട് കാണും, ഒരു അരിമണിയുടെ മുകളിൽ ബൈബിൾ മുഴുവൻ എഴുതി. ഈ കണ്ണുകൊണ്ട് നോക്കിയാൽ ഒന്നും കാണാൻ പറ്റില്ല, പക്ഷെ ഉണ്ട് കോഡ് അവിടെ, I mean ലെറ്ററുകൾ അതിനകത്തുണ്ട്. പക്ഷെ അതിന് അതുപോലെയുള്ള മാഗ്നിഫൈങ് ഗ്ലാസ്സിലൂടെ നോക്കിയാൽ മാത്രമേ ഈ ബൈബിൾ വായിക്കാൻ കഴിയൂ. ഒരു അരിമണിയിൽ ബൈബിൾ മൊത്തം എഴുതിയിരുന്നു. അങ്ങനെയൊക്കെയുള്ള റെക്കോർഡുകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ആ ഒരു അരിമണിയിൽ ദൈവവചനം മുഴുവൻ എഴുതുവാൻ മനുഷ്യന് സാധിച്ചെങ്കിൽ, അതിനുള്ള എന്തൊക്കെയോ സാധനങ്ങൾ കൊണ്ടാണല്ലോ അത് എഴുതിയത്, സാധിച്ചെങ്കിൽ ദൈവത്തിന് ഒരു വിത്തിനകത്ത് ഫ്യൂച്ചറിലേക്കുള്ള കോഡുകൾ, അതിൽ നിന്ന് പുറത്തേക്ക് വരേണ്ട അടുത്ത തലമുറയെക്കുറിച്ച്, ഒരു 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 വിത്തിൽ നിന്ന് പുറത്തേക്ക് വരേണ്ട ഒരു ചെടി, ഒരു ഫ്ലവർ പ്ലാന്റ്, അല്ലെങ്കിൽ ഒരു വൃക്ഷം, എന്തുമാകട്ടെ, അതിനെക്കുറിച്ചുള്ള കോഡുകൾ എഴുതി വെക്കാൻ ദൈവത്തിന് സാധിക്കില്ല, സൃഷ്ടാവിന് സാധിക്കില്ലേ? So every seed contains mysteriously written codes. മറക്കരുത്, എല്ലാത്തിനകത്തുണ്ട്. സോ ദൈവത്തിൻ്റെ ഓഫർ ഇതാണ്. ദൈവം ഇത് ഇങ്ങനെ ഒരു, അതായത് Sowing and Reaping അല്ലെങ്കിൽ seed time and harvest time എന്ന ഒന്ന് ദൈവം നിയമിച്ചില്ലായിരുന്നെങ്കിൽ ഈ ഭൂമിയുടെ ഇന്നത്തെ അവസ്ഥ എന്താകുമായിരുന്നു? ഞാനിവിടെ ഉണ്ടാകുമായിരുന്നു, നിങ്ങൾ ഇത് കാണുമായിരുന്നു. ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ആദ്യത്തെ മനുഷ്യനോടുകൂടി തന്നെ, ആദ്യത്തെ ദമ്പതികളോടുകൂടി തന്നെ ആ തലമുറ തീർന്നു. ഇനി വീണ്ടും ഒരു മനുഷ്യനെയും ഒരു സ്ത്രീയെയും സൃഷ്ടിക്കണം, എന്നാൽ മാത്രമേ അടുത്ത തലമുറയുള്ളൂ. അവർ ചത്തു കഴിയുമ്പോൾ അടുത്തതിനുണ്ടാക്കണം, അല്ലെങ്കിൽ കുറേ എണ്ണത്തിന് ഒരുമിച്ചുണ്ടാക്കണം. പക്ഷെ ദൈവം ഒരു മനുഷ്യനെ ഉണ്ടാക്കി, ആ മനുഷ്യനിൽ നിന്ന് ഇന്നുള്ള സകലം ഉണ്ടാക്കി. സോ ദൈവത്തിൻ്റെ പ്രിൻസിപ്പിളാണ് ഈ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Plant one seed today and you will get hundreds of seeds in the days to come. ഇന്നൊരു വിത്ത് വിതച്ചാൽ നൂറുകണക്കിന് വിത്തുകൾ നാളുകളിൽ നിങ്ങൾക്ക് ലഭിക്കും.
ബ്രദർ, ഈ മകളുടെ പേര് ജിൻസി എന്നാണ്. താൻ ഗൂഡല്ലൂരുള്ള സമയത്ത്, ഗൂഡല്ലൂരാണ് തൻ്റെ വീട്. അവിടെയുള്ള സമയത്ത് താൻ ബ്ലെസ്സിങ് ടുഡേ കാണുമായിരുന്നു. പക്ഷേ ബ്ലെസ്സിങ് ഫെസ്റ്റിവലിനെ കുറിച്ച് തനിക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം താൻ ബ്ലെസ്സിങ് ടുഡേ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുപോലെ ഗൂഡല്ലൂരിൽ ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ നടക്കുന്നതായിട്ട് താൻ കണ്ടു. അന്ന് അവിടെ താൻ വരുന്ന സമയത്ത് തൻ്റെ BSc നേഴ്സിങ്ങിൻ്റെ ഫസ്റ്റ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് താൻ അവിടെ വന്നു പ്രാർത്ഥിച്ചു. താൻ അവിടെ നിന്നൊരു പ്രയർ ഡയറി വാങ്ങിക്കൊണ്ടുപോയി. ആ പ്രയർ ഡയറി വാങ്ങിക്കൊണ്ടുപോയി ആ സമയത്താണ് തൻ്റെ ഫസ്റ്റ് ഇയർ എക്സാം നടക്കുന്നത്. ഫസ്റ്റ് ഇയർ എക്സാമിന് തനിക്ക് 7 പേപ്പേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ അതിനകത്ത് ഒരു പേപ്പർ താൻ ഫെയിലായിപ്പോയി. ആ സമയത്താണ് തൻ്റെ കയ്യിൽ ബ്ലെസ്സിങ് ടുഡേ ഈ പ്രയർ ഡയറി ഉള്ളത് താൻ ഓർമ്മയിൽ വന്നത്. അന്ന് അതിനകത്ത് എഴുതി വെച്ച് താൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രയർ എല്ലാം ഉണ്ട്, അതെല്ലാം പ്രാർത്ഥിക്കാൻ തുടങ്ങി. മകൾ പറയുന്നത് 2 മാസം കഴിഞ്ഞ് അതിൻ്റെ എക്സാം നടന്നു, താൻ ആ എക്സാമിൽ പാസ്സായി എന്നാണ് മകൾ പറയുന്നത്. കൂടാതെ ഇപ്പോൾ താൻ സാക്ഷ്യപ്പെടുത്തുന്നത് അവിടെ നിന്ന് അങ്ങോട്ട് താൻ എഴുതിയ ആ BSc നേഴ്സിങ്ങിന് 3 വർഷമുണ്ടായിരുന്നു. ആ എഴുതിയ എല്ലാ എക്സാമിനും താൻ പാസ്സായി എന്നാണ് പറയുന്നത്.
ഓ, തനിക്ക് വിജയം കൊടുത്തു കർത്താവ്.
ഒരു ചില സമയങ്ങളെല്ലാം എക്സാമിന് പാസ്സാവും. ഈ എക്സാമിന് എഴുതി ചെന്നിരിക്കുന്ന സമയത്ത് താൻ പഠിച്ച ക്വസ്റ്റ്യൻസ് ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി വിഷമിച്ചിരുന്നു. എന്നാൽ പറയുന്നത് ആ പ്രയർ പ്രാർത്ഥന മൂലം താൻ എല്ലാ വിഷയങ്ങളിലും പാസ്സായി എന്നാണ് പറയുന്നത്. മാത്രമല്ല വിവാഹത്തിന് ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വീണ്ടും ഈ പ്രയർ ഡയറിയിൽ എല്ലാ പ്രാർത്ഥനകളെല്ലാം എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. മകൾ പറയുന്നത് തന്നെ ഗൂഡല്ലൂരിൽ നിന്ന് ഈ പത്തനംതിട്ട ജില്ലയിലോട്ട് വിവാഹം കഴിച്ചു കൊണ്ടുവന്നു എന്നാണ് പറയുന്നത്.
ഓ, വിവാഹത്തിന്റെ കാര്യവും കർത്താവ് അത്ഭുതകരമായി ചെയ്തു.
എല്ലാം നടന്നു.
ആമേൻ. നമുക്ക് ഒരുമിച്ച് ചേർന്ന സഹോദരിക്ക് വേണ്ടി കൈകൾ നീട്ടിക്കൊണ്ടൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് വിശ്വാസത്തോടെ സഹോദരി ഞങ്ങൾ അനുഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. പരീക്ഷയിൽ കർത്താവ് വിജയം കൊടുത്തുള്ളതുപോലെ കർത്താവ് വിവാഹത്തിൻ്റെ കാര്യവും കർത്താവ് സാധ്യമാക്കിയല്ലോ. ഞങ്ങൾ ഒരുമിച്ച് ഈ സമയത്ത് കർത്താവെ, ഈ സീസണുകളിൽ പരീക്ഷ എഴുതിയിട്ടുള്ള എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് കർത്താവെ, ഇതിനുള്ളിലിരിക്കുന്ന ആരെങ്കിലും അല്ലെങ്കിൽ നിങ്ങളോട് ബന്ധപ്പെട്ട ആരെങ്കിലും പരീക്ഷകൾ എഴുതി അല്ലെങ്കിൽ ഭയത്തോടു കൂടി ഇരിക്കുന്നുവെങ്കിൽ ദൈവമേ, ഞങ്ങൾ വിശ്വാസത്തോടെ ഭയം മാറിപ്പോയി അവരുടെ ഉള്ളിൽ കർത്താവെ വലിയൊരു വിജയത്തിൻ്റെ പ്രതീക്ഷ ഉണ്ടാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എന്ന് മാത്രമല്ല, റിസൾട്ട് വരുമ്പോൾ ഏറ്റവും നല്ല റിസൾട്ടുകൾ വരട്ടെ. അത് മാത്രമല്ല കർത്താവെ, വിവാഹത്തിന് തടസ്സമുള്ള ആരെങ്കിലും കർത്താവെ ഞങ്ങളിപ്പോൾ കേൾക്കുന്നുവെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ഈ വർഷം അനുഗ്രഹിക്കപ്പെട്ടൊരു വിവാഹം അവർക്കുണ്ടാകട്ടെ. ഇതുവരെ അവരുടെ ജീവിതത്തിൽ നടക്കാതിരുന്ന ആ കാലഘട്ടത്തിൽ കർത്താവെ ദൈവം ചിലത് മാറ്റിക്കളഞ്ഞെങ്കിൽ അത് നന്മയ്ക്കായിരുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്നാൽ ഈ വർഷം ദൈവം അത്ഭുതകരമായ വിവാഹത്തിൻ്റെ കാര്യങ്ങൾ ക്രമീകരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് അനുഗ്രഹിക്കുന്നു യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, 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 ആമേൻ. കർത്താവ് സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയി. കർത്താവ്, അങ്ങയുടെ നാമത്തിൽ ജനങ്ങളെ ഞാൻ ബ്ലസ് ചെയ്തിരിക്കുന്നു. ദൈവിക അനുഗ്രഹങ്ങളാൽ ജനങ്ങൾ നിറയട്ടെ, രോഗങ്ങൾ സൗഖ്യമാകട്ടെ, നട്ടെല്ല് സൗഖ്യമാകട്ടെ, കാൽമുട്ടുകൾ സൗഖ്യമാകട്ടെ, ജോയിൻറ്റ് പെയിനുകൾ മാറിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ വലിയ വിടുതൽ ഇപ്പോൾ ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ, യേശുവിൻ്റെ നാമത്തിൽ ഉണ്ടാകട്ടെ. ആസ്മ രോഗികൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വിട്ടുമാറാത്ത തലവേദന സൗഖ്യമാകട്ടെ. എന്തോ ശരീരത്തിൽ അനാവശ്യമായ ഫ്ലൂയിഡുകൾ ഉൽപ്പാദിപ്പിക്കുന്നത് ഇടയ്ക്കിടയ്ക്ക് എക്സ്ട്രാക്ട് ചെയ്ത് കളയുന്നു. അങ്ങനെ ഒരു വ്യക്തിയെ കർത്താവ് സൗഖ്യമാക്കുന്നു. കർത്താവ്, നീ പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ. അമേൻ, അമേൻ. ഇന്ന് ഇത് കണ്ടവർ, യൂട്യൂബിൽ കാണുന്നവരൊക്കെ ഒരു ലൈക്ക് കൊടുക്കണേ. കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ എഴുതാം. മാത്രമല്ല, അനേകർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ നോട്ട്സ് എഴുതി നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ പറഞ്ഞു കൊടുക്കുക. God bless you all. See you tomorrow. Bye bye.